അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കണത് എന്താണെന്നറിയോ? അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കണ ഒരു പുളിങ്കറി ഉണ്ട്, അതാട്ടോ ഉണ്ടാക്കണേ. അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കണേ പുളിങ്കറി കേട്ടോ ഉണ്ടാക്കണത്. നല്ല രുചിയാണല്ലോ അതിന് അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പോൾ അല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കറിക്ക്. അപ്പം അതിൻ്റെ കൂട്ട് ഇങ്ങനെയൊക്കെയാണ്, അപ്പം പിന്നെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ? അപ്പം ഇപ്പോഴാണ് ഞാൻ അത് മനസ്സിലാക്കിയത് കേട്ടോ. ചോദിച്ച് മനസ്സിലാക്കുകയാണ് ഓരോരുത്തർ കാണുമ്പോഴൊക്കെ. അപ്പം അതിലേക്കുള്ള കൂട്ടാണിതൊക്കെ. മത്തൻ, കുമ്പളങ്ങ, നേന്ത്രക്കായ. നേന്ത്രക്കായൊക്കെ വേണം കിട്ടാൽ മതി. എല്ലാ കഷ്ണങ്ങളും അതിൽ ഇടാം കേട്ടോ. മത്തൻ എന്തായാലും നിർബന്ധമായിട്ട് വേണേ. പിന്നെ കുറച്ച് മല്ലി, കുറച്ച് ഉലുവ, കുറച്ച് ജീരകം, കുറച്ച് അരി. അരി ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. വറ്റൽമുളക്, പുളി, തേങ്ങ. ആദ്യം നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. അതെന്താണെന്നറിയാം, വേഗം പണി ഒരുങ്ങും. ശരിക്കും വേണ്ട നമ്മൾ ഉരുളിയിൽ വേവിക്കുകയാണ്. അപ്പോൾ അതിന് കുറേ സമയം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം പിന്നെ അപ്പോൾ നമ്മൾ വിറകടുപ്പാണ് ഏറെ നല്ലത്. അതിനൊന്നും ഇപ്പോൾ ടൈമില്ല. കാരണം എന്താ പറയുക, മക്കൾ പോകാനാകുമ്പോഴേക്ക് കറി കൊണ്ടുപോകണം. അപ്പം അതിനുള്ള വെപ്പാണ്. അപ്പം ഇതെങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. വലിയ ഇത്ര വലിയ കഷ്ണാക്കിയിട്ട് മുറിക്കണം കേട്ടത് പുളിങ്കറിക്ക്. അമ്പലങ്ങളിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തൊരു ടേസ്റ്റായിന് പറയാല്ല, അത്ര രസമല്ലേ അത്. കഴിച്ച ആൾക്കാർക്ക് അറിയുണ്ടാവും. ഇതിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് വറുത്തെടുക്കാണ്ടേ. അപ്പോൾ അത് വറുത്തെടുക്കാം. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കരിയാൻ പാടില്ല കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറക്കാം കേട്ടോ. കുറച്ചാവുകൊണ്ട് കൂടുതലാണെങ്കിൽ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ മൂപ്പിച്ചെടുക്കണേ. നമുക്ക് ആകെ നാലാക്കുള്ള കറി മതി. അപ്പോൾ അത് ഒന്നിച്ച് തന്നെ ഇടട്ടെ. ചെറിയ തീ വെച്ചിട്ട് വേണം അത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉലുവേൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കണം. ഉലുവ കൂടിക്കഴിഞ്ഞാൽ കഴിച്ചു പോവേ. ഞാൻ അപ്പോൾ അതിലേക്ക് ചെറിയൊരു ടീസ്പൂണായിട്ട് എടുത്തിട്ടുള്ളത് ഉലുവ. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, അവനാന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കൊടുക്കണം. ഞാൻ അപ്പം ഇന്ന് കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ളതിന്. ഇനി കുറച്ച് കുറവാണെങ്കിൽ നമുക്കൊരു പച്ചമുളക് അരവിൻ്റെ ഒപ്പം കൂട്ടി കൊടുക്കാം. അതൊരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുത്താൽ മതിയാവും. പിന്നെ മൺചട്ടിയിൽ വെക്കാൻ ഏറെ രസം ഉണ്ടാവും കേട്ടത്. ഞാനിപ്പോൾ ഇതിന് മൺചട്ടിക്ക് എടുക്കാഞ്ഞായിട്ട് ഉപയോഗിക്കായിട്ടേ ആകെ പൂപ്പൽ പിടിച്ച് കിടക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുക്കാത്തത്, സത്യം പറയാലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഉരുളി എപ്പോഴും ഞാൻ ഉപയോഗിക്കലുണ്ട്, അപ്പോൾ അതെടുത്തു. അല്ലാതെ ഉരുളിയിൽ വെച്ചോളാം നിർബന്ധമൊന്നുമില്ലേ.
നമ്മളെ കറി അപ്പുറത്തിരുന്ന് കൂക്കി വിളിക്കുന്നുണ്ട്. ഒന്നും കൂടി വന്നോട്ടെ. ഒന്നും ഇത് സെപ്പറേറ്റ് വറക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാട്ടോ ഇതിങ്ങനെ വറക്കണത്. അത്രയും മതി, ഓഫാക്കണേ. ചൂടിൽ കിടന്നിട്ട് ഒന്നുകൂടി മൂത്ത് വരും കേട്ടത്. അത്രയും മതി. നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ചാൽ അത് കരിഞ്ഞു പോവേ. അപ്പം എളുപ്പം ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ, ഇത് വേഗം ഉണ്ടാക്കാനേ പറ്റുമൊക്കെ ചെയ്യും. ഇനി ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ല പുളിയാണ്, അപ്പം ഇതിലേക്ക് കുറച്ച് പുളി മതി. അപ്പം നല്ല പുളി ഉണ്ടാവും. പുതിയ പുളിയാണ്, ഇത്രയും മതി പുളി. ഉപ്പിട്ട് പുളി ഇട്ടോ കേട്ടോ. ഉപ്പ് ഞാൻ നേരത്തെ ഇടാൻ മറന്നതാ. ഈ പുളി നല്ലോണം വേവണം.
ഇനി നമുക്കിത് അരച്ചെടുക്കാം. അത് അരച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് അരയണം കേട്ടത്. എൻ്റെ പുതിയ മിക്സി കൊണ്ട് നന്നായിട്ട് അരയും, ഒരു സമാധാനമുണ്ട്. തേങ്ങ ഇതിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വരാം.
വാ, ഫോണമ്മ എടുക്കാം. എന്നാ പിന്നെ അച്ഛമ്മ അച്ഛമ്മേടെ പണി കഴിയുമ്പോ ഭക്ഷണം തരും കേട്ടോ.
തരും. ഫോണിന് വാശി പിടിക്കേണ്ട കുട്ടി.
അച്ഛൻ പോയി കുളിക്കട്ടെ. എന്നാ കാർട്ടൂണല്ലേ ഇത്? എന്നാ ഇത് കാർട്ടൂണാണ് കുഞ്ഞ. നോക്ക്, ഏതാ നോക്ക്, എത്ര നല്ല കാർട്ടൂൺ. നോക്ക്, ഏതാ ഇഷ്ടമുള്ളത് നോക്ക്.
ഇപ്പം കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഈ അരപ്പതിക്ക് വെച്ച് കൊടുക്കാം.
അച്ഛന്റെ തൊട്ടോളി.
എന്ത് നല്ല വാസനയെന്നാ നിങ്ങളെ വിചാരത്. അടിപൊളി വാസന കേട്ടോ. ആ ജീരകത്തിൻ്റെയും ഉലുവേൻ്റെയും കറി കൊള്ളാം, അടിപൊളി കറിയാണ്. തിളക്കട്ടെ, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. മൂന്ന് മുളക് ഇട്ടിട്ടുള്ളൂ. നല്ല എരിവാ, നല്ല എരിവുള്ള മുളകാ. വെള്ളമൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിക്കൊണ്ട് കേട്ടോ. എന്നും നമ്മൾ ഈ മോരുകറി സാമ്പാർ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കുമ്പോഴേ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എരിവ് കൂടി പിന്നെ മത്തങ്ങനൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ഇരുന്നൊന്ന് കുറുകിപ്പോവും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തോണ്ടേ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടു കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിടണം. തിളക്കട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. പിന്നെ ഇല ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കിതൊന്ന് വറവിടാം.
ഇതിലേ ഉലുവേൻ്റെ ആവശ്യമില്ല കേട്ടോ വറവിടാൻ. ഉലുവ നമ്മളിതിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കടുകാണ് ഇടുന്നത്. ഒരു വറ്റൽമുളകും, അതിൽ എരിവുണ്ട്. മൂന്ന് മുളകേ ഞാൻ ഇട്ടിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര എരിവായി. മോക്കൊക്കെ കൂട്ടാൻ പറ്റുമോ? തീ ഓഫാക്കിട്ടോ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാൻ ഓരോരോ കാരണത്താലെ പറ്റാതെയിട്ട് ഇങ്ങനെ ഇടാതെ നടക്കായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ കറി വെച്ചത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എല്ലാവരും മോരുകറി സാമ്പാറൊക്കെ കൂട്ടിക്കഴിഞ്ഞിട്ടേ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന അതേ കറി നല്ല ടേസ്റ്റാട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് എന്തായാലും ഒന്ന് തരിക. ഒന്ന് എല്ലാ കൂട്ടുകാരോടും സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.